Hi dear friends, Shivoham the Mind ഹീലറിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആറ് മാസം കൊണ്ട് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാം. വെറും അര വർഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഒരു സുവർണ അവസരം. അപ്പോൾ ഇതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. നമ്മൾ വിധിയെ പഴിക്കും, ഒരുപാട് കാര്യങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ സമയം പോകുന്ന ആർക്കാണ്? നമുക്ക് മാത്രമല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ടിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. കുറച്ച് പരിശ്രമവും സമർപ്പണവും ഉണ്ടെങ്കിൽ വെറും ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തിലേക്ക് കടക്കുവാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയുന്നതിന് മുമ്പ് നിങ്ങളെ തന്നെ നന്നായിട്ട് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ചോദ്യങ്ങൾ സ്വയം ചോദിക്കാം. ഓക്കെ, ഒരു പേപ്പറും പെന്നും കരുതുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുത്ത ഒരു ജീവിതം സങ്കല്പിക്കുക ആദ്യം തന്നെ. അതായത് നിങ്ങൾ നിങ്ങളുടെ ആറ് മാസത്തെ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ളൊരു സങ്കല്പത്തിൽ സ്വയം ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവാം. അപ്പോൾ എൻ്റെ ഡെയിലി റൂട്ടീൻസ്, എൻ്റെ ദിനചര്യ എങ്ങനെയുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. എനിക്ക് എന്തൊക്കെ ഫിയർ ഉണ്ട്, മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തൊക്കെ ഫിയറാണുള്ളത്, എനിക്ക് ചുറ്റും എത്തരത്തിലുള്ള ആളുകളാണ് ഉള്ളത്, എൻ്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് എൻ്റെ ചുറ്റുമുള്ള ആളുകൾ എങ്ങനെ എങ്ങനെ എന്നെ സ്വാധീനിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ കരിയർ അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ഗോൾ, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പിന്നീട് അങ്ങോട്ട് എങ്ങനെയായിരിക്കും, ഇതൊന്ന് ആലോചിച്ച് സമയമെടുത്ത് നിങ്ങൾ എഴുതി തയ്യാറാക്കുക. അപ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. ഓക്കെ, അപ്പോൾ മുന്നോട്ടുള്ള യാത്ര വളരെ ആസ്വാദ്യകരമായിരിക്കണം, എൻജോയ് എൻജോയ്മെൻറ്റ് നിറഞ്ഞതായിരിക്കണം. സോ നമുക്കത് അറിയാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. നിങ്ങൾക്ക് എത്ര സമയം വേണോ അത്രയും സമയമെടുത്തിട്ട് നിങ്ങൾ കാര്യങ്ങൾ എഴുതി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. സ്റ്റെപ്പ് ടു എന്ന് പറയുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സജ്ജമാക്കുക എന്നുള്ളതാണ്. അതായത് ശരിയായ ചോദ്യങ്ങൾ നമ്മൾ സ്വയം ചോദിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, അതായത് കരിയർ സംബന്ധമായിട്ടായാലും വ്യക്തിഗതമായിട്ടുള്ള പുരോഗതിയായാലും നമ്മുടെ ബന്ധങ്ങളായാലും ശാരീരിക മാനസിക ആരോഗ്യം, സാമ്പത്തികം, ഇതെല്ലാം വേണ്ടിയിട്ട് നമ്മൾ ഓരോന്നിനെയും സെപ്പറേറ്റ് മേഖലകളായിട്ട് ഡിവൈഡ് ചെയ്യേണ്ടതുണ്ട്. അതായത് നമുക്ക് ഓരോ ഭാഗത്തിനും നാല് ലക്ഷ്യങ്ങളെങ്കിലും സ്ഥാപിക്കണം. അതായത് കരിയർ സംബന്ധമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് നാല് ലക്ഷ്യങ്ങളുണ്ടായിരിക്കണം. റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് നാല് ലക്ഷ്യങ്ങളുണ്ടായിരിക്കണം. ഇമോഷണൽ ആയിട്ടുള്ള ബാലൻസ് ആണെങ്കിൽ അതിന് നാല് ലക്ഷ്യങ്ങളുണ്ടായിരിക്കണം. ചിലപ്പോൾ പഴയ ക്യാരക്ടർ മാറ്റി പുതിയ ക്യാരക്ടറിലേക്ക് വരുന്നതായിരിക്കും, പുതിയ ക്യാരക്ടർ സെറ്റ് ചെയ്യുന്നതായിരിക്കാം. സോ നാല് ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് വേണം. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൃത്യവും നല്ല യാഥാർത്ഥ്യബോധമുള്ളതായിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ പെട്ടെന്നിപ്പോൾ, അതായത് യാഥാർത്ഥ്യബോധം എന്ന് പറയുമ്പോൾ നമ്മൾ ആരംഭിക്കുകയാണെങ്കിൽ ജസ്റ്റ് ആറ് മാസത്തിനുള്ളിൽ ഞാനൊരു കോടീശ്വരനാകും, എനിക്ക് വൺ ക്രോർ ബാലൻസ് വരുമെന്ന് നമ്മൾ എഴുതുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് വരും കേട്ടോ, വരാതിരിക്കൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇപ്പോൾ സീറോയിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മൈൻഡിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. സോ നമുക്ക് പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്കതിലെത്തിച്ചേരാൻ പറ്റുന്നൊരു ഗോള് സജ്ജമാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സോ നമുക്ക് വലിയ ഗോൾസ് സെറ്റ് ചെയ്യാം, ഫൈവ് ഇയർ ടെൻ ഇയർ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഗോൾ സെറ്റ് ചെയ്യാം. പക്ഷേ ആദ്യം തന്നെ നമ്മുടെ മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്സെപ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഗോൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കംഫർട്ട്. അപ്പോൾ നിങ്ങൾ ഒരു കോച്ചിങ് സെഷനൊക്കെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. എനിക്ക് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതിന് കുറച്ച് പ്രയാസമുണ്ട്. കൂടാതെ നമ്മളൊരു ചെറിയൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആറ് മാസത്തെ നിങ്ങളെ ഒന്ന് സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ട് ട്വൻറ്റി വൺ ഡേയ്സിലേക്കുള്ളൊരു കോഴ്സ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ജൂലൈ ഒന്നിനാണ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നത്. സോ ഫീസ് കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, വാട്സപ്പ് കോച്ചിങ് വഴിയായിരിക്കും, വാട്സപ്പ് മെസ്സേജസ് വഴിയായിരിക്കും കോച്ചിങ് ഉണ്ടാവുക. താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ് കേട്ടോ. സോ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ കരിയർ സംബന്ധമായിട്ടാണ് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ജോലിയിലെ സ്ഥാനക്കയറ്റം വേണം, പുതിയ സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ പുതിയ കോഴ്സ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. സോ ബിസിനസ് സംബന്ധമായിട്ടാണെങ്കിൽ കൂടുതൽ കൂടുതൽ നമുക്ക് ഇൻകം നേടാനുള്ള വഴി, അല്ലെങ്കിൽ നമുക്ക് പുതിയൊരു ബിസിനസ് കൂടി സ്റ്റാർട്ട് ചെയ്യാം. സംതിങ് നിങ്ങളുടെ ഇഷ്യൂ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എങ്ങനെയാണോ അതൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എക്സാമ്പിൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശാരീരികവും മാനസികമായിട്ടുള്ള ആരോഗ്യമാണ് പിന്നീട് നമുക്ക് വേണ്ടത്. നമുക്ക് ശരീരം ഉണ്ടെങ്കിലേ മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. സോ ആറ് മാസത്തെ നമ്മുടെ ഒരു ചലഞ്ച് അവസാനിക്കുമ്പോഴേക്കും നിങ്ങൾ ഒന്നുകിൽ വെയിറ്റ് ലോസ് ആയിരിക്കാം, അല്ലെങ്കിൽ വെയിറ്റ് കൂടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഷുഗർ കൺട്രോളിൽ വരുന്നതായിരിക്കാം. സോ എന്തും ആയിക്കോട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ ഹെൽത്തി ഡയറ്റ് പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കാം, എക്സസൈസ് ജിമ്മിൽ പോകുന്നതായിരിക്കാം. സോ നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. പിന്നീട് നമ്മൾ മാനസികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇമോഷണൽ ബാലൻസ് ആവശ്യമാണ്. രാവിലത്തെ കുറച്ച് സമയം നമുക്ക് എത്തരത്തിൽ നമ്മൾ മാറ്റി വെക്കണം, ഏത് തരത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് മെൻ്റലി നമുക്ക് എത്ര ബാലൻസ് ഉണ്ടാവും, ഇപ്പോൾ അനുഭവിക്കുന്ന ഇമോഷണലായിട്ടുള്ള അവസ്ഥകൾ, ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ ഗോൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. സോ അതിന് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, എക്സസൈസ്, ജേർണലിങ് എല്ലാം നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. നെക്സ്റ്റ് ഫിനാൻഷ്യലായിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ എന്തൊക്കെയാണെന്നുള്ളത് എഴുതുക. ഒരു മാസത്തെ ക്രെഡിറ്റ് ഡെബിറ്റ് ബാല ബാലൻസ് എഴുതി വെക്കുക. സോ എവിടെയൊക്കെ ചിലവ് വരുന്നുണ്ട്, എത്രയൊക്കെയാണ് നിങ്ങളുടെ വരുമാനം വരുന്നത്, ഞാൻ അനാവശ്യമായിട്ട് ചിലവഴിക്കുന്നുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം.
സോ ആറുമാസത്തിൻ്റെ അവസാനത്തോടു കൂടി നിങ്ങൾക്ക് എത്ര വരുമാനം വേണം, ബാങ്ക് ബാലൻസ് എത്ര വേണം. ചിലപ്പോൾ നമ്മളത് ചിന്തിക്കും, എനിക്ക് ജോലിയില്ല, സോ ഞാൻ എന്ത് ചെയ്യുന്നുള്ളത്. പക്ഷേ ഒന്നും നിങ്ങൾ സങ്കല്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു വരുമാനം സെറ്റ് ചെയ്യുകയാണ്. ആറ് മാസം കഴിയുമ്പോൾ നിങ്ങളുടെ ബാങ്കിൽ ഇത്ര ബാലൻസ് വേണം, അല്ലെങ്കിൽ എനിക്കിത്ര ഏർണിങ്സ് ഉണ്ടായിരിക്കണം. എന്താണോ നിങ്ങളുടെ ആഗ്രഹം അത് സെറ്റ് ചെയ്യും. ഓക്കെ, പിന്നെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടാണ് ബന്ധങ്ങൾ. അപ്പോൾ ആഴ്ചതോറും അല്ലെങ്കിൽ സംതിങ് നിങ്ങൾക്കൊരു നിങ്ങളുടെ ബന്ധമെന്ന് പറയുമ്പോൾ അത് റിലേഷൻഷിപ്പ് മാത്രമല്ല കേട്ടോ, ഫ്രണ്ട്ഷിപ്പ്, പുതിയ ഫ്രണ്ട്സിനെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പുതിയ ഉള്ള ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. ആഴ്ചയിൽ നിങ്ങളുടെ സമയം ഒക്കെ അനുസരിച്ചിട്ട് അവരെ ഒന്ന് മീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവരെ വിളിക്കാനുള്ള അവസരങ്ങൾ കണ്ടെത്താം. ക്ലിയർ കമ്മ്യൂണിക്കേഷൻ നടത്തുക. പിന്നെ ഫാമിലിയിലാണെങ്കിൽ ഹസ്ബൻഡുമായിട്ട് അല്ലെങ്കിൽ വൈഫുമായിട്ട് ഒന്ന് പുറത്തൊക്കെ പോകുന്നത്, അല്ലെങ്കിൽ മക്കളൊക്കെ ആയിട്ടൊന്ന് ഒന്ന് എൻജോയ് ചെയ്യുന്നത്, അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് ഇത്തിരി സമയം ചിലവഴിക്കുന്നത് എല്ലാം നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, സോ ഒരു ദിവസത്തിൽ എനിക്ക് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കാൻ പറ്റുമോ, അതും കൂടി ഒന്ന് ആലോചിച്ചിട്ട് പ്ലാൻ ചെയ്ത് എഴുതുക. പിന്നെ വ്യക്തിഗതമായിട്ടുള്ള മെച്ചപ്പെടുത്തലാണ് ഇനി വരുന്നത്. സോ ആഴ്ചതോറുമുള്ള ക്ലാസ്സുകൾ, അപ്പോൾ എന്തെങ്കിലും ഒരു പുതിയ കോഴ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. ചിലപ്പോൾ യോഗ ക്ലാസ് ആയിരിക്കാം, ചിലപ്പോൾ മെഡിറ്റേഷൻ കോഴ്സ് ആയിരിക്കാം. പിന്നെ ചിലർക്ക് പുതിയ എന്തെങ്കിലും ഒരു ലാംഗ്വേജ്, ചിലർക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടാവും, ചിലർക്ക് ഹിന്ദി പഠിക്കാം, ചിലർക്ക് ഫ്രഞ്ച് പഠിക്കാം. സംതിങ് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. പിന്നെ ബുക്സ്, ഓക്കെ, ഒരു മാസത്തിൽ നിങ്ങൾ ചുരുങ്ങിയത് രണ്ട് ബുക്കെങ്കിലും പൂർണ്ണമായിട്ടും വായിച്ചു തീർക്കാനുള്ള സമയം കണ്ടെത്താം. ഇത് ചുരുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഫ്രീ ടൈം കിട്ടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസത്തിൽ ഒരു അഞ്ച് ബുക്കെങ്കിലും നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യാം. കാരണം വലിയൊരു അത് ചെയ്തില്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. ചുരുങ്ങിയതൊരു മൂന്ന് ബുക്കെങ്കിലും ബുക്കെങ്കിലും നിങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഡെയിലി ഒരു ദിവസം ഒരു ഒന്ന് രണ്ട് പേജെങ്കിലും വായിക്കുക, അല്ലെങ്കിൽ ഒരു ബുക്കിൻ്റെ ഒരു ചാപ്റ്ററെങ്കിലും വായിക്കുക. ബുക്കെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ബുക്ക് എടുക്കാം, മോട്ടിവേഷണൽ ബുക്സ് എടുക്കാം, സ്പിരിച്വൽ ബുക്സ് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ബുക്സ് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. ഓക്കെ, പിന്നെ വരുന്നത് നമുക്കുള്ള സമയമാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ എവിടേക്കെങ്കിലും ഒന്ന് യാത്ര പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഒരു ഏതെങ്കിലും ഒരു ലൈബ്രറി വിസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതൊക്കെ ഒരു വിസിറ്റാണോ നിങ്ങൾ ചിന്തിക്കും. ചിലർക്കതൊക്കെ വിസിറ്റാണ് കേട്ടോ. അത്രയും സ്വാതന്ത്ര്യം ഇല്ലാത്ത ആൾക്കാർ പോലും നമ്മുടെ ചുറ്റിനുമുണ്ട്, പ്രത്യേകിച്ച് ലേഡീസ്. അടുത്തുള്ള അമ്പലത്തിലൊക്കെ ഒന്ന് പോയി കുറച്ച് നേരം നല്ല പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഓർമ്മിക്കുക, മാറ്റങ്ങളെന്ന് പറയണത് വെല്ലുവിളി നിറഞ്ഞതാണ്. മുന്നോട്ടുള്ള യാത്ര വളരെ ചലഞ്ചിങ് ആണ്. പക്ഷേ അത്രയും യാഥാർത്ഥ്യ ബോധത്തോടെ ലക്ഷ്യങ്ങൾ സജ്ജീകരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, നിങ്ങളുടെ അഡിക്ഷൻസ് എഴുതി വയ്ക്കുക. നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന ക്യാരക്ടർ എന്താണ്, നിങ്ങളുടെ വീക്ക് പോയിൻറ്റ്സ് എന്താണ്, ഇത് കൃത്യമായിട്ട് നിങ്ങൾ എഴുതിയിട്ട് റൗണ്ട് ചെയ്യുക. ഇത് ഇതിനെ നിങ്ങൾ വെറുക്കാനല്ല കേട്ടോ, ഇതിനെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീക്ക് പോയിൻറ്റ്സ് കൂടി ഞാൻ എഴുതിയിട്ട് അതിനെ ക്ലിയർ.
ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, പിന്നീട് നമുക്ക് ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ് നാലാമത്തെ ഘട്ടം വരുന്നത്. അപ്പോൾ ഓരോ ദിവസവും ചെറിയ ചെറിയ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങളൊരു കോച്ചിങ്ങൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ പോലെ ഗ്രൂപ്പ് കോച്ചിങ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് നമ്മൾ എങ്ങനെ പ്ലാനർ സെറ്റ് ചെയ്യണം, എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിന് കൃത്യമായിട്ട് കോച്ചിങ് നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ ചുവടും ഓരോ സ്റ്റെപ്പും നിങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എനിക്ക് സാധിക്കും, ഇതെനിക്ക് ചെയ്യാൻ സാധിക്കും, എനിക്ക് പറ്റണം, ഞാനിത് ഉപേക്ഷിക്കണം, ഇതെല്ലാം നിങ്ങളുടെ ജേണലിൽ എഴുതി വയ്ക്കാം. ഓരോ കാര്യങ്ങളും സ്വയം മോട്ടിവേറ്റ് ചെയ്ത് അവനവനെ പരിഗണിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഓരോ ദിവസവും നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കും, ജീവിതം കളർഫുള്ളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. Okay, thank you, thank you for your support.